ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനിൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു. നമ്മൾ എത്തിയ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറച്ച് കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പ്രോപ്പറായിട്ട് പറ്റിയില്ല.
പറ്റിയിട്ടില്ല, അതെ.
നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വിശദമായിട്ട് ഇവിടുത്തെ കാഴ്ചകൾ
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വില കുറച്ച സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്.
യെസ്, അങ്ങനെയും ഇവിടെ ഫേമസ് ആണ്.
ഫേമസ് ആണ്. തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കന്യാകുമാരി ജില്ലയിലെ
അതെ, കന്യാകുമാരി ജില്ലയിലെ കന്യാകുമാരി ബീച്ച്.
ബീച്ചിലാണ് വന്നിരിക്കുന്നത്. ബീച്ചിന്റെ വീഡിയോ, അവിടുത്തെ വിവേകാനന്ദ പാറയുടെ വീഡിയോ എല്ലാം നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതെ അതെ
താല്പര്യമുള്ളവർ കയറി കാണാൻ നമ്മുടെ ലിങ്ക് സംഭവമൊക്കെ നമ്മൾ താഴെ കൊടുത്തേക്കാം. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഇവിടെ പുതുതായിട്ട് ഒരു സംഭവം വന്നിട്ടുണ്ട്. എന്താണ് രാശേ?
അതെ അതെ അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും, അതായത് ഇന്ത്യയിലെ തന്നെ കടലിന് കുറുകെയുള്ള കണ്ണാടിപ്പാലം.
കടലിന് കുറുകെ നിർമ്മിച്ച ആദ്യത്തെ കണ്ണാടിപ്പാലം.
ആദ്യത്തെ കണ്ണാടിപ്പാലം.
ഏകദേശം 70 മീറ്റർ നീളമില്ലേ?
അതെ.
ഏകദേശം 70 മീറ്റർ നീളവും 30 അടി വീതിയിലുമാണ് ഇതിന്റെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത്.
അതെ അതെ ഏകദേശം 37 കോടി രൂപ എങ്ങാണ്ടോ ചെലവഴിച്ചാണ് തമിഴ്നാട് സർക്കാർ ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
സംഭവം നിർമ്മിക്കാനായിട്ട് ഒരുപാട്
നമ്മളപ്പോ ആ ഒരു കണ്ണാടിപ്പാലവും കാണാനാണ് വീണ്ടും കന്യാകുമാരിയിൽ ഒന്നുകൂടെ വന്നത്.
വന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
അതെ അതെ
നമ്മളാണ്ട് ഇവിടെ ഇപ്പോ ക്യൂവിൽ കയറി നിൽക്കുവാണ്.
ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ടൈപ്പ് ക്യൂ.
രണ്ട് ടൈപ്പ് ക്യൂ ഉണ്ട്. ഒന്ന് 300 രൂപയുടെ ക്യൂവും ഒന്ന് 75-ന്റെ ക്യൂ അല്ലേ?
അതെ അതെ
അതായത് നമ്മളിപ്പോ നിൽക്കുന്നത് 300-ന്റെ ക്യൂ ആണ്. നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ഈ ക്യൂ നിൽക്കുമ്പോൾ കാണുന്ന കുറേ സംഭവം
സൈഡിൽ നിറയെ കടകളുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അതായത് റേറ്റ് ഇവിടെ എല്ലാം ഭയങ്കര വില കുറവാണ്.
വില കുറവാണ്. അത് തന്നെ. ഈ
ഇത് പക്ഷേ നമ്മൾ ചോദിച്ച സാധനങ്ങളെല്ലാം അത്യാവശ്യം ഇവിടെ റേറ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ ബാർഗൈൻ ചെയ്ത് മേടിക്കണം.
മേടിക്കണം. അത് തന്നെ. നമ്മൾ എത്രത്തോളം ബാർഗൈൻ ചെയ്യും അത്രത്തോളം അവർ കുറച്ച് തരും.
അതെ അതെ നമ്മളെ കയ്യിൽ എന്തായാലും ബഡ്ജറ്റ് കമ്മി ആയതുകൊണ്ട് നമ്മൾ 300-ന്റെ ക്യൂവിൽ നിന്ന് ഇറങ്ങി എന്തായാലും അപ്പുറത്ത് പോയല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ നിന്ന് സാധനങ്ങൾ ഒരുപാട്. അപ്പുറത്ത് പോവാൻ വേണ്ടിട്ട് പോവാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഫുള്ള് സ്പൈസസ് ആണ്, അല്ല, മസാലകൾ അല്ലേ?
ലക്ഷ്മി മസാല, അത് നമ്മുടെ വസ്തുക്കൾ.
സുഗന്ധ വ്യഞ്ജന
എല്ലാം വളരെ വില കുറവാണ്. ഒരുപാട് നമ്മുടെ ഈ സംഭവം പാളയിലുള്ള ഒരു സംഭവമൊക്കെ അവർ വെച്ചിട്ടുണ്ട്, ഒരു ബോക്സ് പോലെ.
അതെ അതെ അതിനകത്ത് സോപ്പ് എങ്ങാണ്ടോ ആണ്.
ആ, സോപ്പാണല്ലേ?
എന്തോ ആണ് ഈ ഇത് ആ ബോട്ടിൽ, ഈ ബോട്ടിൽ വെച്ചിരിക്കുന്ന എണ്ണ എന്തോ കാച്ചാനുള്ള മരുന്നുകളും സംഭവങ്ങളും നമുക്കിനി ഈ നമ്മൾ ഈ നിൽക്കുന്ന ക്യൂ ആണ് ഇതല്ലേ?
ചാക്കിലൊക്കെ ഇരിക്കുന്നത്. നമ്മൾ നിൽക്കുന്ന ക്യൂ ആണ് ഈ കാണുന്നത്. ക്യൂവിന്റെ രണ്ട് സൈഡിലും ഇതേപോലെ ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. ഒരുപാട് സാധനം വാങ്ങാനാണ്. ഏതാണ്ട് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, 300 രൂപ, 75 രൂപ എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ 300-ന്റെ ക്യൂവിലാണ് വെറുതെ കയറി നിന്ന് അരമണിക്കൂർ സമയം കളയും.
75-ന്റെ ക്യൂ ആണ് ദുവാ കാണുന്നത്.
ദേ ഈ കാണുന്നതാണ് 75-ന്റെ ക്യൂ. അപ്പൊ നമ്മൾ ഇതിന്റെ ഏറ്റവും ബാക്കിൽ പോയി നിൽക്കാൻ പോകുന്നത്. ഇടയിലൊന്നും കയറാൻ പറ്റില്ല, തമിഴന്മാരാണ്.
ഇനി എന്തായാലും 70 അല്ല, പല ഭാഷക്കാരും ഉണ്ട്.
ഇനി എന്തായാലും ഇതിപ്പോ നമ്മൾ വന്ന വെക്കേഷൻ ടൈമാണ്. എനിക്ക് തോന്നുന്നു സ്കൂളൊക്കെ തുറന്ന ശേഷം ഇത്രയും തിരക്ക് കാണത്തില്ലായിരിക്കും.
ആ അതെ തന്നെ, അതെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ക്യൂവിന്റെ ഒരു നീളം എന്ന് പറയുന്നത്.
ഈ സത്യം പറഞ്ഞ ഈ റോഡിൽ നിൽക്കുന്ന ക്യൂ അല്ല, നമ്മൾ അതിനകത്ത് കയറിയിട്ടും മണിക്കൂറുകളോളം വീണ്ടും നിൽക്കേണ്ടി വരും.
അതെ, നിൽക്കേണ്ടി വരും.
നമ്മൾ പണ്ട് വന്നപ്പോ അങ്ങനെ ആയിരുന്നു.
അതെ തന്നെ, അതെ തന്നെ, അതെ തന്നെ.
അപ്പൊ ഇതിപ്പോ റോഡിൽ കിടക്കുകയാണ്.
അതെ, ഇപ്പം റോഡിന് അത് തന്നെ എന്തുമാത്രം ദൂരമല്ലേ കിടക്കണത്. പക്ഷെ എൻ്റെ പൊന്നെ കേസ്, ഇത് എത്ര സമയം എടുക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല.
അതെ അതെ.
നമ്മളാ ക്യൂവിൻ്റെ അവസാനം നോക്കി ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എത്തി, ഏകദേശം ആ ഒരു എൻഡിലെത്തിയിട്ട് നമ്മളൊരു ബാക്കിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
നമ്മൾ ഇവിടെ നിന്നാണ് ഇനി ക്യൂ നിൽക്കേണ്ടത്. നമ്മളിത് റോഡിലാണ് നിൽക്കുന്നത്, ഇനി പുറത്ത്.
ഇപ്പം ഏകദേശം 1 കിലോമീറ്റർ നീളം ഉണ്ടെന്നല്ലേ ക്യൂ? ആ, 1 കിലോമീറ്ററിനകത്തുണ്ട്.
ഇവിടെ കണ്ണാടിയൊക്കെ വിൽക്കാൻ വേണ്ടി ആൾക്കാർ കൊണ്ട് ഈ കണ്ണാടിയൊക്കെ നമ്മളവിടെയൊക്കെ 100, 120, 150 കൊടുക്കും. ഇവിടെ 50 രൂപയേ ഉള്ളൂ.
ഇവിടെ 50 രൂപ ഉള്ളു. നമുക്കൊരു കുൽഫി വാങ്ങിച്ചാലോ ഗേസ്?
കുൽഫി വാങ്ങിക്കാം.
അപ്പം നമ്മൾ ഇതാണ്ട് ഒരു കുൽഫി വാങ്ങിച്ചിട്ടുണ്ട്. രാജേഷിന് കുൽഫി വേണമെന്ന് പറഞ്ഞ് കുൽഫി വാങ്ങിച്ച്. യാ, അപ്പം കുൽഫിയൊക്കെ കുടിച്ചുകൊണ്ട്
കാരണം 20 രൂപയാണ് കേട്ടോ ഇവിടെ കുൽഫി. ഇത് എനിക്ക് തോന്നല്ല കൊള്ളാന്ന്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ചൂടും വെയിലും ആ ഒരു എന്താ പറയാ ആ ഒരു ഇതൊക്കെ കൊണ്ട് വാങ്ങിച്ചതാണ്.
അതെ അതെ, കുൽഫിയൊക്കെ കുടിച്ചുകൊണ്ട് നമുക്കിനി യാത്ര തുടരാം. വരുമ്പം ഏകദേശം നമ്മൾ ആ ക്യൂവിൽ നിന്നാളെന്ന സംഭവം ഒന്നും കാണിച്ചിട്ടില്ല, കാരണം അവിടെ വേറെ ഒന്നുമില്ല സംഭവം കാണാൻ.
ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സത്യം പറഞ്ഞ ഈ kanyakumariയിൽ ഈ ഡ്രിങ്ക്സ്, അതായത് ഈ ഇളനീര്, നമ്മൾ കഴിച്ച ഐസ്ക്രീം, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം അത്യാവശ്യം വില കൂടുതലാണ് ചില സാധനങ്ങൾ.
ചില സാധനങ്ങൾ
പക്ഷേ ഇവിടെ ഈ കണ്ണാടി, ഇലക്ട്രോണിക്, മറ്റേ ഇലക്ട്രോണിക് അല്ലല്ലോ, ഇങ്ങനെ അല്ലാത്ത ആക്സസറീസ് ഉണ്ടല്ലോ, മറ്റേ ഹോം ഡെക്കറേറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ, അതൊക്കെ വളരെ ചീപ്പ് റേറ്റാണ്.
ആ അതൊക്കെ വളരെ വില കുറവാണ്. നമ്മൾ ഏകദേശം ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടുത്തെ ക്യൂവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി വരുന്ന വഴിക്കുള്ള ക്യൂവിൻ്റെ അവിടുത്തെ സംഭവങ്ങളൊന്നും കാണിച്ചില്ല, കാരണം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട കാര്യങ്ങളൊക്കെ തന്നെ.
അതെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 75-ന്റെ ടിക്കറ്റ് എൻട്രി.
75-ൻ്റെ ടിക്കറ്റ് അപ്പുറത്തെ കാണുന്ന
മറ്റേ അപ്പുറ സൈഡ് 300-ന്റെ ആൾക്കാർ പോകാൻ നിൽക്കുന്നതാണ്.
നിൽക്കുന്നതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്
ഇത് സംഭവം സത്യം പറഞ്ഞാൽ 75-ന്റെ ടിക്കറ്റ് എടുത്താലും 300-ന്റെ ടിക്കറ്റ് എടുത്താലും നമ്മൾ ഒരേ ബോട്ടിൽ തന്നെയാണ് കയറ്റി അപ്പുറത്ത് കൊണ്ടുപോകുന്നത്.
പോകുന്നത് വരെ.
പക്ഷേ കുറച്ച് ടൈം, അതായത് നമ്മൾ 300-ന്റെ ക്യൂ ആണെങ്കിൽ അരമണിക്കൂർ നിൽക്കുകയെങ്കിൽ 75-ന്റെ ക്യൂ ഒരു 2.5 മണിക്കൂർ നിൽക്കേണ്ടി വരും.
വേഗത്തിൽ നിൽക്കണം, അത്രയുള്ള വ്യത്യാസം.
അതാണ് വിഷയം.
നിങ്ങൾ കാണുന്നുണ്ടല്ലോ തിരക്ക്, അത്രയ്ക്കും തിരക്കാണ്. ഒരു കുപ്പി വെള്ളമൊക്കെ കയ്യിൽ വെച്ചിരുന്ന നടന്ന് ക്ഷീണിക്കുമ്പോൾ, നിന്ന് ക്ഷീണിക്കുമ്പോൾ കുടിച്ചുകൊണ്ടൊക്കെ നടക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ ക്ഷീണിതരാകുന്നതാണ്. കാരണം ഒടുക്കത്തെ ഒരു ക്യൂ ആണ്. എനിക്കാണെങ്കിൽ വെക്കേഷൻ സമയം കഴിയുമ്പോഴത്തേക്കും കുറയില്ലേ, തിരക്ക് കുറയുമെന്ന് തോന്നുന്നു.
കുറയും കുറയും കുറയും. മാത്രമല്ല നമ്മൾ ഇവിടെ ഇത് രാവിലെ 8 മണിക്ക് ഈ കണ്ണാടിപ്പാലത്തിന്റെ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആയി വൈകുന്നേരം ഞായറാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം 5 മണി വരെയും, അല്ലാത്ത വർക്കിംഗ് ബാക്കി മൺഡേ ടു സാറ്റർഡേ വൈകുന്നേരം 4 മണി വരെ മാത്രമേ ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ ഇവിടെ പ്രവർത്തനമുള്ളൂ.
ആ
അതുകൊണ്ട് നിങ്ങളിപ്പോൾ കണ്ണാടിപ്പാലം, kanyakumari വന്ന് കണ്ണാടിപ്പാലം കാണണമെന്ന ലക്ഷ്യത്തോടെ വരുന്നവരാണെങ്കിൽ ഉറപ്പായും ആ ഒരു ടൈമിംഗ് ശ്രദ്ധിക്കണം.
അതെ അതെ,
പിന്നെ ക്യൂവിൻ്റെ ആ ഒരു ടൈമിങ്ങും ശ്രദ്ധിച്ചോണം.
കണ്ണാടിപ്പാലമല്ല, കണ്ണാടിപ്പാലവും ആ വിവേകാനന്ദ പാറയും രണ്ടും ഒരിടത്ത് തന്നെ ആയതുകൊണ്ട് നേരത്തെ വരണം.
അപ്പൊ വിവേകാനന്ദപ്പാറ സ്റ്റാച്ചു കാര്യങ്ങൾ.
അങ്ങനെ നമ്മൾ ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ക്യൂ നിന്ന് അകത്തേക്ക് കയറി. ഇനി ബോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ബോട്ടിന് വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ ഇതിനകത്ത് കയറിയിരിക്കുന്നത്. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് അവിടെ കുറെ ഒരു വരുന്ന ബോട്ടിലുള്ള ആൾക്കാർ അവിടെ വിട്ട ശേഷം അവിടെ ക്ലോസ് ചെയ്യും. അപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കണം.
അതെ അതെ, അതൊരു 10-15 മിനിറ്റ് ഇരുന്നാൽ മതിയാവും. അപ്പോഴത്തേക്ക് അടുത്ത ബോട്ട് വരും. നമ്മളങ്ങനെ പെട്ടെന്ന് എത്തി.
നമ്മൾ അതിനകത്ത് കയറി പെട്ടെന്ന് ഇങ്ങെത്തി അല്ലേ?
നമ്മൾ ആ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി കണ്ടത് ഈ കാണുന്ന ദൂരെ കാണുന്നതാണ് നമ്മൾ പോകാൻ പോകുന്നത്.
വാവ്, വിവേകാനന്ദ റോക്ക് മെമ്മോറിയലും തിരുവള്ളൂർ സ്റ്റാച്ചു, കണ്ണാടിപ്പാലം എല്ലാം നമ്മളിതാ ആയിരിക്കും.
അത് തന്നെ കണ്ണാടിപ്പാലം. അത് തന്നെ നമ്മൾ ഈ ബോട്ട് ഇതിൽ തന്നെ കയറാൻ പോണത്.
അടിപൊളിയിൽ ഇത് പുതിയ ബോട്ടാണ്.
ഓ അടിപൊളി കേട്ടാ. നമ്മൾ പുതിയ ബോട്ടാണ്. നമ്മൾ ഇതുവരെ വന്നിട്ട് ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഇതുവരെ
നമ്മളൊരു പഴഞ്ചൻ ബോട്ടിലാണ് സാധാരണ മുമ്പ് കയറുന്നത്. ഇതിപ്പോ പുതിയ ബോട്ട്.
കാരണം എനിക്കാണിപ്പോൾ ഇത് ഇത്രയും തിരക്കായതുകൊണ്ടേ അവര് ഇറക്കിയതായിരിക്കും പുതിയതായിട്ട് അല്ലേ?
സമയം.
അത്യാവശ്യം എല്ലാവരും അവിടെ നിന്ന് ആൾക്കാർ കയറിക്കൊണ്ട്
എനിക്ക് തോന്നുന്നു ഈ രണ്ടോ മൂന്നോ ബോട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ.
രണ്ടോ മൂന്ന് ബോട്ടുണ്ട്. ആൾക്കാർ കയറിക്കൊണ്ട് കൊള്ളാം കേട്ടോ.
നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്.
നല്ല അടിപൊളി ഒരു ബോട്ടല്ല, ഒരു
ഓ ഇല്ലടേ, നമുക്ക് ഈ ബോട്ടിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
പറ്റൂലല്ലേ ഇല്ലായിരുന്നു കേസ്.
അതിലാള് ഫില്ലായി. ഓ
അപ്പോൾ നമ്മൾ 3G വീണ്ടും 3G ആയിരിക്കും. നമ്മൾ പഴയ ഇത് തന്നെ.
നമുക്ക് അവിടെ മറ്റേ ബോട്ടിൽ തന്നെ കയറി.
എനിക്ക് വേണം അതിൽ 300 രൂപ ടിക്കറ്റിലുള്ളവർക്ക് അല്ലല്ല, അങ്ങനെയല്ലല്ലോ.
അല്ല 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 അല്ല, എല്ലാരും ഒരുമിച്ചല്ലേ. ഇതിലിപ്പോ വന്ന് നിൽക്കണേൽ 300 അത് 75 എന്ന് അറിഞ്ഞുകൂടാ.
ആ അറിഞ്ഞൂടാ, അറിയാൻ പറ്റില്ല കേസ്. അപ്പോൾ നമുക്ക് അത് കിട്ടിയില്ല.
നമ്മള്
അതിൻ്റെ അപ്പുറത്തുള്ള ജങ്കാല പോലത്തുള്ള ഒരു ബോട്ടിൽ കയറിയിരിക്കുകയാണ് ഇവിടെ
ഇത് ഇതേപോലത്തെ ബോട്ടിൽ തന്നെ നമ്മൾ അന്ന് വന്നപ്പോഴും വന്നു.
കയറി. ആ അതിന് പണ്ട് മറ്റേ ലൈഫ് ജാക്കറ്റ് എല്ലാം ഇട്ടുണ്ടെങ്കിൽ കയറ്റുള്ളായിരുന്നു.
ഓക്കെ, ഇതെങ്കിൽ ഇത്
ഇപ്പം തിരക്ക് കൂടിയപ്പം അതന്നെ വാല കൊല്ല എന്നൊക്കെ പറഞ്ഞുള്ള കാര്യം കയറിയിരിക്കുന്നത്.
ഇപ്പൊ തിരക്ക് കൂടിയോണ്ട് ആൾക്കാര് എങ്ങനെയാലും കയറി പോയാ മതി.
നമുക്ക് എവിടെയെങ്കിലും സീറ്റ് പിടിക്കും.
നമ്മൾ അങ്ങനത്തെ സീറ്റ് പിടിക്കണം.
ലാസ്റ്റ് റോഡിൽ നിന്ന്
എങ്കിലേ അങ്ങനത്തെ സീറ്റ് പിടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ വിഷ്വൽ എടുക്കാൻ പറ്റില്ല.
വീഡിയോ എടുക്കാം, എടുക്കാം.
നമുക്കങ്ങനെ സീറ്റ് കിട്ടി.
സീറ്റ് കിട്ടി. നമ്മളിതാ യാത്ര തുടങ്ങുന്നു കേസ്. അപ്പോൾ നമ്മളങ്ങനെ ഇതാ കടലിലൂടെ യാത്ര തിരിച്ചിരിക്കുകയാണ്. ബോട്ടിനകത്ത് കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. കാരണം മുന്നേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടെ മുഖ്യമന്ത്രി, തമിഴ് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ ഫോട്ടോയൊക്കെ വെച്ച്
ഫോട്ടോ ഒക്കെ നമ്മുടെ ഒരു ബോട്ടിനകത്ത് വെച്ചിട്ട് ഇത് സംഭവം ഇന്ത്യയിലെ തന്നെ തമിഴ്നാട്ടിലെ അഭിമാനമായിട്ടുള്ള ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ MK സ്റ്റാലിനല്ലേ മുഖ്യമന്ത്രി അവിടുത്തെ, ആ പുള്ളിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ഓ ചെയ്തത് അത് തന്നെ. ഒരു കാലത്ത്
അപ്പോ പുള്ളിക്ക് ഒരു വലിയൊരു ബന്ധുപോലാണ്.
നമ്മുടെ കേരളത്തിന്റെ സ്വന്തമായിരുന്ന സ്ഥലമാണ്.
ആ ശരിയാണ്.
നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ ഇപ്പം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ട് 500 രൂപ ടിക്കറ്റ് വെച്ചേനെ.
ടിക്കറ്റും വച്ചനെ പൊട്ടി വീഴ.
പൊട്ടി വരികയും ചെയ്തേനെ.
നമ്മളെ മറ്റേ ആക്കുളത്ത് ഇതേപോലെ ഒരു പരിപാടി ഉണ്ടല്ലേ?
ഉണ്ട്, അത് തന്നെ.
അല്ല ഓപ്പൺ ആയ?
അത് ഓപ്പൺ ആയതെന്തോ കേസ് അറിയാന്നുള്ളവരൊന്ന് കമന്റ് ഇട്ടേക്കണേ.
ഇല്ല ഇല്ല, അത് ഓപ്പൺ ആയ കോളില്ല.
നമ്മൾ ഇതുവരെ അറിഞ്ഞില്ല.
ഇടയ്ക്ക് വീണ്ടും എന്തോ മെയിൻ്റെനൻസ് പണി കഴിഞ്ഞ് വീണ്ടും അതെന്തോ പ്രശ്നമായെന്നൊക്കെ പറയുന്നത്.
നമ്മൾ അത് തന്നെ. നമ്മൾ പോയപ്പോഴത്തേക്ക് ഗ്ലാസ് ഒക്കെ പൊട്ടി ഇരിക്കുന്നുണ്ട്. അവർ കയറ്റി വിട്ടു. വാ വാ, കടലിൻ്റെ ഒരു ഭംഗിയുണ്ടോ കേസ്. നീലാകാശം, ദൂരെ തിരുവള്ളൂരുടെ പ്രതിമയും ഒക്കെ കാണാൻ നല്ല
ഈ kanyakumari എന്ന് പറയുന്ന സംഭവം ഈ ഒരു സ്പോട്ട് ഭയങ്കര ഒരു വല്ലാത്തൊരു വൈബുള്ള ഒരു സ്ഥലം തന്നെയാണല്ലേ?
അത് അടിപൊളിയല്ലേ. kanyakumari ജില്ലയിലെ ഈ ബീച്ച് എന്ന് പറയുന്നത് തന്നെ ഒരു തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
നമ്മൾ വളരെ പെട്ടെന്ന് ഇപ്പുറത്തെത്തി.
എത്തി.
ഒരു വളരെ കുറച്ച് മിനിറ്റുകൾ.
2 മിനിറ്റ്, 1 മിനിറ്റ് അല്ലേ? 1 മിനിറ്റിനകത്തുള്ള ഒരു യാത്രയേ ഉള്ളൂ.
ഇവിടെ ഇനിയുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിനകത്തൊരു ചെറിയൊരു ടിക്കറ്റ് എടുക്കാം.
ടിക്കറ്റ് എടുക്കും.
അപ്പൊ നമുക്ക് ടോട്ടൽ ഒരാൾക്ക് 75-ന്റെ ക്യൂവിൽ നിന്ന് വരികയാണെങ്കിൽ ഒരാൾക്ക് 105 രൂപയും 300-ന്റെ മറ്റേ ക്യൂവിൽ നിന്ന് പെട്ടെന്ന് വരികയാണെങ്കിൽ ഒരാൾക്ക് 330 രൂപയാണ് ടോട്ടൽ ചെലവ് വരുന്നത്.
ഇങ്ങനെ ആവുന്നത്. എനിക്ക് തോന്നുന്നു 2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും 300-ന്റെ ടിക്കറ്റ് കാണുമെന്ന് തോന്നുന്നില്ല. കാരണം അപ്പോഴത്തേക്കും തിരക്ക് കുറയുന്നതുകൊണ്ട്.
അതെ അതെ, ഇപ്പൊ വെക്കേഷൻ ടൈമാണ്, നല്ല നല്ല തിരക്കുണ്ട്.
ആ വെക്കേഷൻ ടൈം തിരക്കായതുകൊണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് രണ്ട് ഇനി ഇവിടെ നിന്ന് ഇനി ഇവിടെ മറ്റേ സെക്യൂരിറ്റി ഗാർഡൊക്കെ നിൽപ്പുണ്ട്. പുള്ളിയെ കാണിച്ചിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. ഒരുപാട് ആൾക്കാർ ഇതാ വന്നിട്ട് കണ്ടിട്ട് ഇതൊക്കെ തിരിച്ച് പോകുന്നവരും വരുന്നവരായിട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
യെസ്, ഇവിടെ പുള്ളി അതിലൊരു സീൽ വെച്ച് തരും.
സീൽ വെച്ച് തരും. നമ്മളിനി ഇതാ ടിക്കറ്റ് കൊടുത്തു.
നമ്മളിനി ചെരുപ്പ് കൊണ്ട് എവിടെയെങ്കിലും സേഫ് ആയിട്ട് വെക്കണം, കാരണം ചെരുപ്പ് അങ്ങോട്ട് അലൗഡ് അല്ല.
കാരണം ലോഡ് കണക്കിന് ചെരുപ്പുകൾ ഇവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ആരും മാറി നിന്നിട്ടുണ്ട് പോലും എടുത്തോണ്ട് പോകല്ലേ പാവങ്ങൾ.
ഇതെന്റെ പുതിയ ചെരുപ്പാണ്.
നമ്മളും സേഫായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെക്കാൻ പോകണം കേസ്. ഇല്ലെങ്കിൽ ചിലപ്പം തിരിച്ചു വരുമ്പം കിട്ടിയില്ലെങ്കിൽ.
നമ്മൾ സ്ഥിരം വരുമ്പോ ചെരുപ്പ് വയ്ക്കുന്ന ഒരു സ്പോട്ട് ഉണ്ട്, ഇത് അപ്പുറത്താണ്.
ആ അത് തന്നെ. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് ചെറിയ, ഇഷ്ടംപോലെ മീനൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്.
യാ യാ
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇവിടെയാണ് നമ്മുടെ മറ്റേ പുള്ളി ആര് വിവേകാനന്ദൻ തപസ്സിരുന്ന സ്ഥലം.
യെസ്, നമ്മൾ ചെരുപ്പൊക്കെ അപ്പുറത്ത് വച്ചു
നമ്മളെ ചെരുപ്പൊക്കെ ഇട്ട്. ഇവിടത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
അതിനകത്ത് കയറുന്നതും ആയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതെ അതെ,
അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ നിന്ന് ഇപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പുതുതായിട്ട് വന്ന ഗ്ലാസ് ബ്രിഡ്ജ്.
കണ്ണാടിപ്പാലം, കണ്ണാടിപ്പാലവും അപ്പുറത്തുള്ള ആ തിരുവള്ളുവർ സ്റ്റാച്ചു.
അതെ, കണ്ണാടി തിരുവുള്ള ഒരു പ്രതിമ സ്റ്റാച്ചു. അതിൻ്റെ മുകളിലൊക്കെ കയറാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്.
ഈ തറയിൽ കിടക്കുന്ന വൈറ്റ് പെയിന്റ് അടിച്ചിരിക്കുന്ന സ്ഥലത്ത് ചവിട്ടി നടന്നാൽ ചൂട് അടിക്കൂല, കാല് പൊള്ളൂല.
നടന്നു കഴിഞ്ഞാൽ ചൂടടിക്കും, കാല് കൊള്ളൂല. അല്ലെങ്കിൽ അതുകൊണ്ട് ഇവിടെ മറ്റേ ഈ സംഭവം വെച്ചിട്ടുണ്ട്, വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ അല്ലേ, വടക്ക് നോക്കി ആ ഒരു സിഗ്നൽ മാപ്പ്.
പൊള്ളും. വടക്ക് നോക്കിയത് മാപ്പ്.
അപ്പോൾ നമ്മളങ്ങനെ ഇതാ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
അപ്പോ കടലിന് കുറുകെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കണ്ണാടിപ്പാലം നമ്മുടെ.
വാവ്. അതെ അതെ, ഞാൻ വിചാരിച്ചേ ഇത് മൊത്തത്തിൽ ഗ്ലാസ് ബ്രിഡ്ജ് മറ്റേ ഫുള്ളായിട്ടായിരിക്കും ഇട്ടിരിക്കുന്നതെന്ന്. ഇത് നടുക്ക് മാത്രമേ ഉള്ളൂ അല്ലേടാ, കുറച്ച് അത്രേ ഉള്ളൂ കേട്ടോ.
അല്ല അല്ല, ഇത് അവിടെ അത്രേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചേ അടിപൊളി കേട്ടാ.
പക്ഷേ വല്ലാത്തൊരു വൈബ് തന്നെ. അവിടെ തുടക്കത്തിൽ ഒരു ആനയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആനയുടെ ഒരു പ്രതിമയൊക്കെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അപ്പുറത്തിന് രണ്ടെണ്ണം കാണും.
അപ്പുറത്തെ രണ്ടെണ്ണം കാണും. വാ, അടിപൊളി ഗൈസ്. എല്ലാവരും
ഗൈസ്, അപ്പൊ നമ്മൾ എൻട്രി ചെയ്യുകയാണ്.
എൻട്രി ചെയ്തിരിക്കുകയാണ് കടലിന്റെ.
സൂപ്പർ അല്ലേ?
വാ, അടിപൊളി,
തിരയൊക്കെ ഒന്ന് അടിക്കുന്നതൊക്കെ അടിപൊളിയായിട്ട് കാണാൻ കേട്ടാ.
അടിപൊളിയായിട്ട് കാണാം. പക്ഷേ ഫോൺ ഇതിൽ ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് ഇങ്ങ് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
വാവ്, ഭയങ്കര ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ് അല്ലേ?
നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ലാത്ത ഇതാണ് ഗൈസ്.
നല്ല രസമുണ്ട്.
മഴയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ തെന്നി വീഴും. അതുകൊണ്ട്
അടിയിൽ ആ ഒരു തിര അടിക്കുന്നതും കടലിൻ്റെതും പാറയൊക്കെ നന്നായിട്ട് കാണാം.
വാ, സൂപ്പർ ആയിട്ട് അടിപൊളി, നല്ല രസമുണ്ട്, കിട്ടില്ല.
വാവ്, കുഞ്ഞു പിള്ളേരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
അത് തന്നെ, ഇത് അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
അല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നത്.
ഞാനും ഇതൊക്കെ താഴെ പാറ വെക്കുന്നു. അയ്യോ അടിപൊളിയല്ലേ?
എങ്ങാനും പൊട്ടി വീണ് കഴിഞ്ഞാൽ നേരെ പാറ ചെന്ന് കൊണ്ട്
ശരി, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അയ്യോ, കടലടിപൊളിയുടെ നമ്മള് വല്ലാത്തൊരു എക്സ്പീരിയൻസ്, 3D ദൃശ്യാനുഭവം പോലെ.
ചിന്തിക്കുമെല്ലാം ചിന്തിക്കണമല്ലോ അല്ലേ ഗൈസ്? അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. അതെ തന്നെ, കടലിന് മുകളിൽ കൂടെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്.
യെസ്, ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. സൂപ്പർ കേട്ടാ.
ആ ഒരു ഇതാണ്ട് ഇവിടെ മറ്റേ
ഒരു വെള്ളവും ആൾക്കാർ ഇങ്ങനെ കടലിൽ പോകുന്ന അവരുടെ ഒരു ഇതായിട്ട്.
തടിയിലെന്തോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു അങ്ങനെ എന്തെങ്കിലും ആയിരിക്കല്ലേ. ഞാൻ അർത്ഥം എന്താണെന്ന് ചോദിക്കാൻ വന്നത്. എനിക്ക് വേണം മറ്റേ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല ഇറങ്ങും, അത് ഉണ്ടാക്കിയ ആളുടെ പേര്.
സ്പ്ലാഷ് ശില്പി.
ഗൈസ്, അപ്പം നമ്മൾ ഗ്ലാസ്സിന് മുകളിൽ നിൽക്കുകയാണ്.
നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൽ. അയ്യോ, കടലിന് ഹാപ്പിനെസ്.
വാ, അടിപൊളി അടിപൊളി കേട്ടോ. ആ തിര അടിക്കണ അവിടെ എന്ത് രസമല്ലേ കാണാൻ വേണ്ടി, ഭയങ്കര രസമുണ്ട് കേസ്.
അതന്നെ പാറ അടിപൊളിയായിട്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ
നമ്മൾ സ്വപ്നത്തെ പോലെ വിചാരിച്ചല്ല കടലിൽ കുറെ ഇങ്ങനെ ഒരു നടത്തം.
ആ അത് തന്നെ അത് തന്നെ
അയ്യോ സൂപ്പർ. നിങ്ങൾ ഒരിക്കലും ലൈഫിൽ ഇത് മിസ്സാക്കരുത്.
മിസ്റ്റേക്കായിരുന്നു. തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് മലയാളികൾ, ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരം കൊല്ലം ആ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും വളരെ കുറച്ച് പേരേ ഉള്ളൂ.
തിരുവനന്തപുരം ഏകദേശം 90, വളരെ കുറച്ച് വരും, 90 കിലോമീറ്ററിനകത്തേ ഉള്ളൂ.
യെസ്,
അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും വരാം. തിരുവനന്തപുരം എല്ലാവർക്കും വരാം.
അതെ അതെ, ഉറപ്പായിട്ട് ആരും മിസ് ചെയ്യരുത് ഇങ്ങനെ ഒരു സംഭവം.
തിരുവനന്തപുരത്തുകാർക്ക് പെട്ടെന്ന് ടൂ വീലർ ആണെങ്കിൽ ഒരു 100-300 പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് പോയിട്ട് തിരിച്ച് വരാം.
യെസ്, വല്ലാത്തൊരു വൈബ് സംഭവം തന്നെയാണ്.
അതെ അതെ. ഇതുവരെ ഉള്ളൂ തോന്നുന്നു.
ഈ ഭയങ്കര വെയിലാണ്, പക്ഷെ നമുക്ക് ഈ ഗ്ലാസ്സിൽ ചൂടടിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ എന്തോ ഒരു പറ്റിയിട്ടില്ല, അങ്ങനെ ആയിരിക്കും.
അന്ന് ഗ്ലാസിൻ്റെ എന്തെങ്കിലും
വലിയ ഉണ്ടോ നമ്മൾ നിൽക്കുന്നുണ്ടോ ഇപ്പൊ?
അത് തന്നെ.
അയ്യോ അടിപൊളിയല്ലേ?
ഞാൻ മറ്റേ വീഡിയോയിലൊക്കെയാണ് കൂടുതൽ ഇതേപോലെ മറ്റേ വലിയ ഗ്ലാസിന്റെ ഈ ചൈനയിലൊക്കെ കണ്ടിട്ടുണ്ട് ഗ്ലാസ് പൊട്ടുന്ന പോലെ ഒരു എഫക്റ്റ്, അതും കൂടെ ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു കേട്ടോ, രസമായിരുന്നു.
ആ അതന്നെ. ഞാൻ വേണ്ട ഉണ്ട്.
കേസ് നമ്മൾ അവിടെ കണ്ട പ്ലക്കാർഡിൽ കണ്ട പോലെ ഇവിടെയുണ്ട് ആന രണ്ടെണ്ണം.
ആ ആന ഇവിടെയുണ്ട്, രണ്ടാന
നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നതായി ഇറങ്ങി നേരെ ഇനി പോകാൻ പോകുന്നത് തിരുവള്ളുവരുടെ പ്രതിമയ്ക്കകത്ത് മോളി ടോപ്പിലേക്ക് കയറാനാണ്.
തിരുവള്ളൂരുണ്ട്. ഒരു സംഭവം പറയട്ടെ, ഞാൻ പണ്ട് മുതലേ വിചാരിച്ചിരുന്നതെന്ന് വെച്ചാ ഇത് വിവേകാനന്ദന്റെ പ്രതിമ എന്നാണ് വിചാരിച്ചിരുന്നത്.
സ്റ്റാച്യു ഓഫ് ആ ഞാനും അങ്ങനെ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? എനിക്കും കുറച്ചു കാലം മുന്നേ വരെ വിവേകാനന്ദന്റെ പാറ അല്ല സ്റ്റാച്ചു എന്നാണ് വിചാരിച്ചോണ്ടിരുന്നത്.
എനിക്ക് തിരുവള്ളൂരാണ് ആള്. ഇവിടെ എന്തൊക്കെ എന്തോ സംഘകൃതി, എന്തൊക്കെ വലിയ വലിയ സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വലിയ പുള്ളിയാണ്.
നമ്മളങ്ങനെ ആ അതന്നെ നമ്മളങ്ങനെ ആ സ്റ്റാച്ചു, ഇത് സ്റ്റാച്ചുവിനകത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അത്ഭുതം തന്നെയാണല്ലേ? അപ്പൊ അതിന്റെ ആ ഒരു വലിപ്പം ആലോചിച്ച് നോക്ക്.
തന്നെ തന്നെ. യാ യാ.
നമ്മളത് അങ്ങനെ അതിനകത്ത് കയറി റെഡ് കാർപ്പറ്റിലൂടെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ടോപ്പിലേക്ക്.
ഇത് മറ്റേ ലൂപ്പ് പോലെ നമ്മൾ വീണ്ടും വീണ്ടും അതേ സ്ഥലത്ത് നടക്കും പോലെ ഫീൽ ചെയ്യണ.
ആരൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അത് തന്നെ.
കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടോ.
കൊള്ളാം കൊള്ളാം, അടിപൊളി.
ഏകദേശം എത്താറായെന്ന് തോന്നുന്നു. കയറി വരും.
ഇവിടെ നല്ല ഒരു കിളിവാതിലൊക്കെ ഉണ്ട്, അടിപൊളി.
നമ്മൾ ഈ ടോപ്പിൽ വരുമ്പോഴത്തേക്ക് ഏതാണ്ട് ഇവിടെ ഒരു കിളിവാതിലിൽ കൂടെ ഒരു
അവിടെ തുപ്പരുതെന്ന് എഴുതി വെച്ചിരിക്കുന്നു.
നീ തുപ്പം തന്നെയാണോ പോയത് അങ്ങോട്ട്?
ഇല്ല തുപ്പല്ല, എങ്കിലും അതാരുടെ ഇത്രയും നല്ല സ്ഥലത്ത് തുപ്പണം.
പറയാൻ പറ്റൂല.
അതന്നെ.
ഏകദേശം നമ്മൾ ആ ടോപ്പിലേക്ക് എത്താറായെന്ന് തോന്നുന്നു. എത്ര അതായത് ഇവിടെ കയറുമ്പോൾ നോക്കണം, ഇവിടെ കയറുമ്പോൾ നോക്കണം, തല തട്ടും.
ഇവിടെ വരുമ്പോ കൺഫ്യൂഷൻ ആവും കേട്ടോ, അതാണ് ആരും എല്ലാം വെച്ച് എഴുതിയിരിക്കുന്നത്. ആ ഈ ഭാഗത്ത് തല തട്ടും.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവർ, ഞാൻ ശ്രദ്ധിച്ചില്ല, എൻ്റെ തല ഇപ്പം തട്ടിയാണ്. അതിന് വേണ്ടി റെഡ്
അതൊക്കെ ചെറിയൊരു ഇടനാഴി പോലെയാണ് അത്.
ഡേഞ്ചർ ആയിട്ടുള്ള മറ്റേ സംഭവം കൊട്ടിച്ചിട്ടുണ്ട് അവർ കയറാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മള് ടോപ്പിലെത്തി.
ഏറ്റവും ടോപ്പിലെത്തി ആകുമ്പോൾ ഇവിടെ നല്ല തിരക്കാണല്ലേ?
ഓ ഫോട്ടോ എടുക്കാനും പറ്റുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല ഗെയ്സ്. ഒറ്റയ്ക്ക് നിന്നുള്ള ഫോട്ടോ നിങ്ങൾ
അമ്മച്ചവർക്ക് അവിടെ വന്നിരുന്ന കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടാ.
ഒറ്റയ്ക്ക് നിന്നുള്ള ഫോട്ടോ നടക്കാൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു ഫോട്ടോ എടുത്തോണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആൾക്കാർ പോകും.
യെസ്, ഓടി കിടക്കണം ഇവിടെയൊക്കെ കടലിന്റെ നടുക്ക്.
വാവ്, ഇവിടെ നിന്ന് കാണുമ്പോഴത്തേക്ക് ആ ഒരു ഭംഗി നോക്ക്.
അയ്യോ വല്ലാത്തൊരു വൈബ് തന്നെയാണ്.
ഗ്ലാസ് ബ്രിഡ്ജൊക്കെ സെറ്റപ്പായിട്ട് കാണാം. പാലം ഫുള്ളായിട്ട് കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
യെസ്,
ഒരു വേറൊരു ഇത് തന്നെ. എന്റെ പൊന്നെ, അതിൻ്റെ ഒരു ഹൈറ്റ് നോക്ക്.
വാവ്,
നമുക്ക് ദൂരെ നോക്കുമ്പോഴാണ് ആ
എന്തോ നല്ല തിരുവള്ള പുള്ളിയുടെ നഖത്തിന്റെ ഇത് കണ്ട
അതിൻ്റെ മുഖം പോലും കാണാൻ പറ്റില്ലല്ലോ താഴെ നോക്കുമ്പോഴേ. എല്ലാവരും താഴെ നിന്ന് മുകളിലോട്ടാണ് നോക്കണ കേട്ടോ, ഒന്നും കണ്ടുകൂടാ.
ഒരിക്കലും പറ്റില്ല, ഒന്നും കണ്ടുകൂടാ.
അടിപൊളി.
ഭീമാകാരമായിട്ടുള്ളൊരു രൂപം ഇങ്ങനെ പോകുമ്പോ.
അത് തന്നെ അത് തന്നെ. ദൂരെ നോക്കുമ്പോഴേ ഗേസ് കാണാൻ പറ്റുള്ളൂ, അടുത്ത് നിന്ന് കഴിഞ്ഞാൽ മുഖമൊന്നും കാണാൻ പറ്റില്ല.
വാവ്, ആ കടലിന്റെ ആ ഒരു kanyakumari ആ ഒരു ഇതൊക്കെ സ്ഥലമൊക്കെ നല്ല രസമുണ്ട്.
ഭയങ്കര രസമുണ്ട്. വാവ്, സെറ്റപ്പ്. പക്ഷെ എന്നാലും ഇത് ഉണ്ടാക്കിയവരെ സമ്മതിക്കണം കേട്ടോ.
എന്റെ പൊന്നു.
ഇത്രയും അല്ലേ ഒരു ഭീമാകരമായിട്ടുള്ള മുറി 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 പാറകൾ മുറി മുറിയായിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
യാ യാ യാ.
വാവ്, വാ, നല്ല രസമുണ്ട്.
ഇന്ന് ഭയങ്കര കാറ്റാണ് ഇവിടെ. നല്ലൊരു വൈബാണ് അല്ലേ? എപ്പോഴും എപ്പോഴും എനിക്ക് തോന്നുന്നത് കടലിന്റെ ഈ ഒരു ഇതായോണ്ടായിരിക്കും നല്ല കാറ്റടിക്കുന്നുണ്ട്.
ഫുൾ ടൈം ഫുൾ ടൈം കാറ്റാണ്. ആ കാറ്റിനെ പ്രതിരോധിക്കുന്ന രീതിയിലല്ലേ ഇത് നിർമ്മിച്ചിരിക്കുന്നത് പാലം?
ആ കണ്ണാടി പാലം അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ആ, അങ്ങനെ പ്രത്യേകത ഉണ്ട്.
എന്തോ ഒരുപാട്
എത്ര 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 കോടി? 30 കോടി, 30 കോടി.
37 കോടിയോളം രൂപ ചെലവഴിച്ചാണ്.
ആ ഒരു
77 മീറ്റർ കറക്റ്റ് നീളമുണ്ട് ആ പാലത്തിന്.
77 മീറ്ററാണ്. ഞാൻ 70 മീറ്റർ എന്നാണ് പറഞ്ഞത്.
77.
കൊള്ളാം, നല്ല രസമുണ്ട്. വാവ്, സൂപ്പർ.
ഇത് വിവേകാനന്ദ പാറേനെയും തിരുവള്ളൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണാടി പാലമാണ്.
ആ, കണ്ണാടി പാലം. നമ്മൾ ഇതിന് മുന്നേ വന്നപ്പോൾ ഇവിടെ സംഭവം പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അന്ന് നമ്മൾ വന്നപ്പോ ഒരിക്കൽ.
ആ കേസ്, അപ്പോൾ നമ്മൾ അങ്ങനെ ഇതാ കണ്ടിട്ട് ഇനി വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്.
ഗൈസ്, അപ്പൊ ഈ ഒരു പാലം നിർമ്മിക്കാനായിട്ട്, കണ്ണാടി പാലം നിർമ്മിക്കാനായിട്ട് വളരെ നല്ല രീതിക്കുള്ള ഒരു വെല്ലുവിളിയൊക്കെ നേരിട്ടു എന്നാണ് നമ്മൾ മറ്റേ ഗൂഗിളിലൊക്കെ വായിച്ചറിഞ്ഞത്.
വെല്ലുവിളി. വായിച്ചറിഞ്ഞ. ആ.
അതായത് ഭയങ്കര പ്രക്ഷുബ്ധമായിട്ടുള്ള ഈ ഒരു കടലും മണ്ണൊലിപ്പും കാറ്റിന്റെ വേഗതയും, സത്യം പറഞ്ഞാൽ കാറ്റിന്റെ വേഗതയൊക്കെ എന്തോ
കാറ്റ് ഇടയ്ക്ക് കുറേ ദിവസം പൂട്ടിയിട്ടുന്നല്ലോ കാറ്റിൻ്റെ.
പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയോ ഇതിൽ എന്തൊക്കെയോ വീണ്ടും അവർ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്.
ആ, ഇടയ്ക്ക് കുറച്ച് ദിവസം
വിദഗ്ധരായിട്ടുള്ള പലരുടെയും ആ ഒരു ഇതൊക്കെ പരിഗണിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സ്വപ്ന പദ്ധതി അവർ യാഥാർത്ഥ്യമാക്കി എടുത്തത്. എങ്കിലും ഇത് തമിഴ്നാട് സർക്കാരിനും സ്റ്റാലിനും എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു പൊൻതൂവൽ തന്നെയാണ് അല്ലേ?
എടുത്തതാണ്. അതാണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
ഭയങ്കര കാറ്റാണ്.
ആ, ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്ന ഒരു സ്പോട്ടാണ്. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായിട്ടുള്ള കിടുക്കാച്ചൊരു കാറ്റാണ്.
യെസ്.
ഭയങ്കര രസമുണ്ട് അവിടെ നിന്ന്.
അതെ അതെ, ഇത് തിരുവള്ളൂരിന്റെ ആ ഒരു സംഭവങ്ങളാണ്, എഴുത്തുകളാണ്, തിരുവഴുത്ത് അങ്ങനെ എന്തോ പറയുന്നത്, അതൊക്കെയാണ് അവിടെ എഴുതി.
എടുത്തുള്ളത് വായിക്കാനൊന്നും പറ്റില്ല, കാരണം കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്.
തമിഴിൽ എന്തൊക്കെയാണ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഗെയ്സ് അവിടെ നേരെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഓക്കെ,
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും മിസ്സാക്കരുത്.
എന്തായാലും നിങ്ങളാരും ഒരിക്കലും ലൈഫിൽ ഈ ഒരു സ്പോട്ട് മിസ്സാക്കാതിരിക്കട്ടെ.
അപ്പം തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക. വീണ്ടും വരാം.
Yes, bye bye.
ടാറ്റ.